ശരിക്കും ഒരു ബിസിനസ് അതിൻ്റെ ഒരു ഫുൾ വേർഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബെറ്റർ വേർഷനിലേക്ക് നിങ്ങളെ ബിസിനസ്സിനെ നിങ്ങൾക്ക് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബിസിനസ്സിലെ 12 റിസോഴ്സസിനെ ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റണം. അതിൽ first one, your thoughts and emotion. നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ഇമോഷൻസുമാണ്. നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ഇമോഷൻസും നിങ്ങളുടെ ബിസിനസ്സിലേക്ക് മാത്രം ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം എന്നുള്ളതാണ്. രണ്ടാമത്തത് your peak performance. നിങ്ങളുടെ പെർഫോമൻസ് എപ്പോഴും പീക്ക് ലെവലിലായിരിക്കണം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സ് നിങ്ങളുടെ മാർക്കറ്റാണ്. നാലാമത്തത് മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റ് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഇഫക്റ്റീവായിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റോ നിങ്ങളുടെ സർവീസോ നിങ്ങളുടെ ബ്രാൻഡിനെയോ നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റണമെന്നുള്ളതാണ്. അടുത്തത് സെയിൽസ് ആണ്. നിങ്ങൾക്ക് നല്ല പോലെ മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ റൈറ്റ് പ്രോസ്പെക്ട്സിനെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് അവരെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് ആക്കി മാറ്റാനുള്ള ഒരു സെയിൽസ് സിസ്റ്റം നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കണം. Then your product and service. നിങ്ങളുടെ പ്രൊഡക്റ്റും സർവീസും, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റും ക്വാളിറ്റിയുള്ള സർവീസും നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കണം. അടുത്തത് നിങ്ങളുടെ പീപ്പിൾ അഥവാ നിങ്ങളുടെ ടീമാണ്. റൈറ്റ് പീപ്പിൾ റൈറ്റ് സീറ്റിൽ ഇരുത്തിയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം ആയിരിക്കണം നിങ്ങളെ കമ്പനിയിൽ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അടുത്തത് നിങ്ങളുടെ ലീഗൽ റിസോഴ്സസ് ആണ്. Then technology, maximum technology use ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. മാനുവൽ വർക്കിനേക്കാൾ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ടും കൂടുതൽ റിസൾട്ടും കിട്ടുന്നത് ടെക്നോളജി അപ്ലൈ ചെയ്യുമ്പോഴാണ്. ടെക്നോളജി എന്ന് പറയുന്ന റിസോഴ്സസിനെ അത്രമാത്രം ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റണം. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സാണ് your system. നിങ്ങളുടെ ബിസിനസ്സിൽ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം നിങ്ങൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റണം. The next one, relationship. ഒരു ഓണ്ടർപ്രണർക്ക് ഉണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സസ് നിങ്ങളുടെ റിലേഷൻഷിപ്പാണ്. നല്ല ആൾക്കാരുമായിട്ടുള്ള നിങ്ങളുടെ സപ്ലയേഴ്സ്, നിങ്ങളെ കസ്റ്റമേഴ്സ്, നിങ്ങളെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ നിങ്ങൾക്ക് നല്ലൊരു നെറ്റ്വർക്കിംഗ് നിങ്ങളെ ബിസിനസ്സിൽ പോസിബിൾ ആയിരിക്കണം. ഈ പറയുന്ന 12 റിസോഴ്സസിനെയും ഇഫക്റ്റീവായിട്ട് നിങ്ങളെ ബിസിനസ്സിൽ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഇപ്പോഴുള്ള സ്റ്റേജിൽ നിന്ന് ഒരു ബെറ്റർ വേർഷനിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല, നിങ്ങൾക്ക് നല്ല ടേൺ ഓവറും നല്ല പ്രോഫിറ്റും നല്ല ക്യാഷ് ഫ്ലോയും നല്ല ഇൻവെസ്റ്റ്മെൻറ്റും അതുവഴി ഹൈ റിട്ടേൺസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെൽത്തി കമ്പനിയാക്കിയിട്ട് നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നുണ്ടാവും. Thank you.